നമസ്കാരം. Narendra Modi യുടെ ഈ വരവ് വെറുതെയുള്ള വരവല്ല. അദ്ദേഹം ഇതാ സൂപ്പർ ഡ്യൂപ്പർ മെഗാസ്റ്റാറായി മാറിയിരിക്കുന്നു. കേരളം, മലയാള നാട് ഒന്നടങ്കം അദ്ദേഹത്തെ സ്വീകരിച്ചിരിക്കുന്നു. അദ്ദേഹം kerala ത്തെ കയ്യിലെടുത്തിരിക്കുന്നു. ആദ്യ വരവ് തൃശ്ശൂരിനെ കയ്യിലെടുത്തെങ്കിൽ രണ്ടാം വരവ് കൊച്ചിയെയും ഗുരുവായൂരിനെയും അതുപോലെ തൃപ്രയാറിനെയും മാത്രമല്ല kerala ത്തെ ഒട്ടാകെ കയ്യിലെടുത്തുകൊണ്ടുള്ള വരവായിരുന്നു ഇത്. ഓരോ നിമിഷവും അദ്ദേഹത്തിന്റെ ഓരോ ചുവടും വാർത്തയാക്കപ്പെട്ടു. ഓരോ ചുവടും ശ്രദ്ധിച്ചു kerala ത്തിലെ ജനങ്ങൾ. രാഷ്ട്രീയ ഭേദമന്യേ അദ്ദേഹത്തെ ജനങ്ങൾ സ്വീകരിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനകത്ത് രാഷ്ട്രീയമുണ്ടാകാം. ഒരു വേള തെരഞ്ഞെടുപ്പിന് മുൻപ് അദ്ദേഹം വീണ്ടും വന്നേക്കാം, ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടി വന്നേക്കാം. പക്ഷേ ഒരു പ്രധാനമന്ത്രി ഒരു സംസ്ഥാനത്ത് നടത്തുന്ന ഇത്തരം നീക്കങ്ങൾ, ഇത്തരം നടപടികൾ തീർച്ചയായിട്ടും കേരളം അദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെയാണ്, അല്ലെങ്കിൽ kerala ത്തെ അദ്ദേഹം കരുതലോടെ നെഞ്ചോട് ചേർക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ ഉദാഹരണമല്ലേ? kerala ത്തോട് കേന്ദ്രം ചിറ്റമ നയമാണ് കാണിക്കുന്നത്. പണം കൊടുക്കുന്നില്ല, വായ്പാ സൗകര്യം ഒരുക്കുന്നില്ല, kerala ത്തെ കടക്കണിയിലാക്കുന്നു, kerala ത്തെ മാറ്റി നിർത്തുന്നു തുടങ്ങിയ kerala ത്തിലെ സർക്കാർ സംവിധാനങ്ങളുടെ പരാതികളൊക്കെ തന്നെ മറികടന്നുകൊണ്ട് കാണുന്നിടത്തെല്ലാം റോഡ് ഷോയാണ്. ഇന്നലെ കൊച്ചിയിൽ റോഡ് ഷോ നടന്നു, അത് ഔദ്യോഗിക റോഡ് ഷോ. അദ്ദേഹം തൃപ്രയാറിൽ നിന്ന് പുറപ്പെട്ടപ്പോഴും കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ടപ്പോഴും ഒക്കെ തന്നെ ഒരു മിനി റോഡ് ഷോ സംവിധാനം അവിടെ സംഭവിക്കപ്പെട്ടു. അതൊക്കെ തന്നെ Narendra Modi യുടെ തന്ത്രങ്ങളാകാം, ജനങ്ങളെ കയ്യിലെടുക്കാനുള്ള തന്ത്രങ്ങളാകാം. പക്ഷേ ജനങ്ങളെ അദ്ദേഹം കയ്യിലെടുത്തു എന്നുള്ളതാണ്. കേരളം എന്ന സംസ്ഥാനത്തിന്റെ പ്രാധാന്യം വിവരിച്ചുകൊണ്ടാണ് കൊച്ചി ഷിപ്പ്യാർഡിൽ അദ്ദേഹം പ്രസംഗം നടത്തിയത്. മാത്രമല്ല, kerala ത്തിലെ ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവരുടെ നേട്ടങ്ങൾ വിലയിരുത്തിക്കൊണ്ട് kerala ജനത ഭാരതത്തിന് നൽകുന്ന മാതൃകകളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടൊക്കെ തന്നെയാണ് അദ്ദേഹം പലപ്പോഴും സംസാരിച്ചത്. ചരിത്രത്തിലാദ്യമായിട്ട് ഒരു വ്യക്തിയുടെ മകളുടെ കല്യാണത്തിന്, അതാരുമാകട്ടെ, സുരേഷ് ഗോപി ആകട്ടെ വേറൊരു വ്യക്തിയാകട്ടെ, മകളുടെ കല്യാണത്തിന് ഒരു പ്രധാനമന്ത്രി പങ്കെടുക്കുന്നത് നടാടെയാണ്, ഇതാദ്യമായിട്ടാണ്. അതുതന്നെ അദ്ദേഹം ജനങ്ങളെ കയ്യിലെടുക്കുന്നതിന്റെ വ്യക്തമായ ദൃഷ്ടാന്തമായി മാറിക്കഴിഞ്ഞു. തുടർന്ന് തൃപ്രയാർ ക്ഷേത്രത്തിൽ ഇപ്പോൾ അയോധ്യയിൽ ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായിട്ടാണ് അദ്ദേഹം തൃപ്രയാർ ക്ഷേത്രത്തിൽ എത്തിയത്. അവിടെ പ്രധാനപ്പെട്ട വഴിപാടായ മീനൂട്ടടക്കം നടത്തിയത്, വേദ മന്ത്രാർച്ചനയിൽ പങ്കെടുത്തത്. രണ്ടാം വരവ് കൊട്ടിഘോഷിക്കപ്പെടുന്നു. രണ്ടാം വരവ് മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കുന്നു. വലിയ പ്രകമ്പനങ്ങൾ kerala ത്തിന്റെ kerala ത്തിലെ ജനതയിലുണ്ടാകുന്നു, ജനതയിലുണ്ടാകുന്നു എന്നുള്ളതാണ്. ഒരു പ്രധാനമന്ത്രി ഇങ്ങനെ പെരുമാറിയിട്ട് നമുക്ക് ഓർമ്മ പോലുമില്ല. മുൻ പ്രധാനമന്ത്രിമാർ ധാരാളമുണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധി മുതൽ ഇങ്ങോട്ട് വളരെ വിഖ്യാതരായ ആളുകൾ പ്രധാനമന്ത്രിമാരായി നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. പക്ഷേ അവരാരും kerala ത്തിൽ എത്തി, kerala ത്തിൽ വന്നിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി വന്നിട്ടുണ്ട്, അതുപോലെ മൻമോഹൻ സിംഗ് വന്നിട്ടുണ്ട്, അങ്ങനെ പലരും വന്നിട്ടുണ്ട്, രാജീവ് ഗാന്ധി വന്നിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ജനങ്ങളുടെ ഒപ്പം നിന്ന് ജനങ്ങളെ കയ്യിലെടുക്കുന്ന, ജനങ്ങളുടെ ഭാഗമായി മാറിയ ഒരു പ്രധാനമന്ത്രിയെ നമ്മൾ ഇതിനു മുൻപ് കണ്ടിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. രണ്ടാം വരവ് വൻ ആഘോഷം. സൂപ്പർ സ്റ്റാർ അല്ല, ഡ്യൂപ്പർ മെഗാസ്റ്റാർ ആകുന്നു Narendra Modi എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഇനിയും അദ്ദേഹം വരും. ഇനിയും അദ്ദേഹം വരുമ്പോൾ Kerala ജനതയുടെ മനസ്സും Kerala ജനതയുടെ ചിന്തകളും മാത്രമല്ല, Kerala കയ്യിലെടുക്കും എന്നുള്ളതാണ്. അതൊരു വല്ലാത്ത പ്രവർത്തനമാണ്, നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമുള്ള ഒരു പ്രവർത്തനമാണ് നടത്തുന്നത്. കാര്യം bjp പിക്ക് Kerala കാര്യമായി ഒന്നും ചെയ്യാനില്ല എന്ന് വിലയിരുത്തപ്പെടുമ്പോഴും Kerala പ്രധാനമന്ത്രിക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കും. ഒരു പ്രധാന സേവകനായി നിന്നുകൊണ്ട് Kerala ജനതയെ, Kerala ജനസമൂഹത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ, അവരെ കയ്യിലെടുക്കുമ്പോൾ, അവരുമായി ഒത്തുചേരുമ്പോൾ പ്രധാനമന്ത്രി ഒരു പ്രത്യേക മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്ന് അദ്ദേഹത്തിന്റെ ശരീരഭാഷ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. രണ്ടാം വരവ് അത്യാഘോഷം, ഒന്നാം വരവ് ആഘോഷം, രണ്ടാം വരവ് അത്യാഘോഷം. അപ്പോൾ മൂന്നും നാലും വരവുണ്ടായാലോ അത് എങ്ങനെ വിലയിരുത്തും, എങ്ങനെ അതിനെ കണക്കാക്കും എന്ന് സാധാരണഗതിയിൽ നമുക്ക് മനസ്സിലാകുന്നില്ല. അത്രയ്ക്ക് എഫക്റ്റാണ് modi എഫക്റ്റ് എന്ന് പറയുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. അത് തെരഞ്ഞെടുപ്പുകളിലായാലും അല്ലെങ്കിലും ഒക്കെ തന്നെ modi എഫക്റ്റ് ഒരു വ്യക്തിയുടെ എഫക്റ്റാണ്. ഒരു വേള bjp എന്ന പാർട്ടിയോട് വിരോധമുള്ളവർ പോലും modi, Narendra Modi എന്ന് പറയുന്ന ആ വ്യക്തിയോട്, പ്രധാനമന്ത്രിയോട് സമചിത്തത പാലിക്കുന്നു അല്ലെങ്കിൽ യോജിപ്പ് പാലിക്കുന്നു എന്നത് അതത്ര ചെറിയൊരു കാര്യമായി കണക്കാക്കാനാവില്ല. ഇനി മൂന്നാം വരവ് എങ്ങനെയായിരിക്കും? കാത്തിരുന്ന് കാണാം.